മൊത്തം പോയാൽ സെറ്റായി സെറ്റായി.
സെറ്റായി.
വെച്ചാൽ ഇത് ഇതിവിടെ ഉരുട്ടുന്നു, ഇവിടെ തിളയ്ക്കുന്നു, അടുത്ത് അങ്ങോട്ട് ഇത് ഇപ്പോൾ ഉരുട്ടിക്കളഞ്ഞ്.
ഉം. ഉം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുറകിൽ കണ്ടോ, ഈ കാണുന്നതാണ് മറയൂർ ശർക്കര നിർമ്മിക്കുന്ന സ്ഥലം. ഇവിടെയാണ് മറയൂർ ശർക്കര നിർമ്മിക്കുന്നത്. അതായത് പഴയ ട്രഡീഷണലായിട്ടുള്ള രീതിയിൽ ശർക്കര നിർമ്മിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് എങ്ങനെയാണ് ശർക്കര നിർമ്മിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതുവരെ ഞാനും ശർക്കര കഴിച്ചിട്ടേ ഉള്ളൂ. ശർക്കര ആ, ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല, ശർക്കര നിർമ്മിക്കുന്ന സ്ഥലം കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കാണാം എങ്ങനെയാണ്. കാണാത്ത ഒത്തിരി പേര് കാണുമല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാത്തതായിട്ട് ഒത്തിരി പേര് കാണും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം നിങ്ങളെ നോക്കിയാൽ കാണാം, എൻ്റെ പുറകിലോട്ട് നോക്കിയാൽ ഇപ്പം നിങ്ങൾക്ക് കാണാം, എൻ്റെ പുറകിൽ കാണാം ശർക്കര നിർമ്മിക്കുന്ന ആ ഇത്. എനിക്ക് തോന്നുന്നു ഇത് ഇട്ടിരിക്കുന്നത് നമ്മുടെ ഈ കരിമ്പിൻ്റെ ഇല ഇട്ടിട്ടാണ് ഇതിൻ്റെ മണ്ടവശമൊക്കെ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വിശദമായിട്ട് ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഈ മെഷീനിലാണ് ചേട്ടാ നമ്മൾ നീര് പിഴിഞ്ഞെടുക്കുന്നത്.
അതെ അതെ, ഈ മെഷീനിലെ നമ്മൾ നീര് പിഴിഞ്ഞ് എടുക്കുകയാണ്. അതായത് വന്നിട്ട് നീര് ഒരു രണ്ടര മണിക്കൂർ നീരടിക്കും.
അടിക്കും.
ആ നീര് രണ്ടര മണിക്കൂർ എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് കിലോ കരിമ്പ് അരയ്ക്കും.
ആ ആ ആ
ആയിരത്തി അഞ്ഞൂറ് കിലോ കരിമ്പ് രണ്ടര മണിക്കൂർ കൊണ്ട് ഈ മെഷീൻ അരച്ച് തീരും.
ആ ഇവിടെ അരയ്ക്കുന്ന ഈ ജ്യൂസ് വന്നിട്ട് എങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നേ?
നീര് പിഴി അങ്ങോട്ട് ആ ടാങ്കിലേക്ക് ഓസ് വഴി അങ്ങ് പോവുക. പമ്പ് ചെയ്ത്
എങ്ങനെ? ആ, ഈ ജാറിലേക്ക് വീഴും.
ഈ ജാറിലേക്ക് വീഴുന്ന ഈ ഓസ് വഴി അങ്ങ് ഈ പമ്പ് വർക്കായി ഈ പമ്പ് അങ്ങോട്ട് ടാങ്കിലേക്ക്, ആ അവിടെ കാണുന്ന ടാങ്കിലേക്ക് കാണിച്ചു തരാം.
ആ, നമ്മുടെ അവിടെ കാണുന്ന ആ ആ
ഇതൊക്കെ കരിമ്പാണ്. ഈ കരിമ്പാണ് നിങ്ങൾ പിഴിയുന്നത്. ഈ കരിമ്പാണ്.
ആ ആ ആ ജ്യൂസ് ഇതിലേക്ക് വരും അല്ലേ?
ആ ആ ജ്യൂസ് അവിടെ അവിടെ അടിക്കുന്ന ജ്യൂസ് ഈ ടാങ്കിലേക്ക് ഒരു ടാങ്ക് വരും.
ആ ആ
ഈ ഒരു ടാങ്ക് എന്ന് വെച്ചാൽ ഒരു അറുന്നൂറ്റമ്പത് ലിറ്റർ എഴുന്നൂറ് ലിറ്റർ ജ്യൂസ് കിട്ടും.
കിട്ടുന്ന ആ
ആ അതെ, അത്രയും കരിമ്പാട്ടിയാണ്.
ഉം,
അത് ഇതിലെ ഒളിച്ച് ഈ ചെമ്പിനകത്ത് ഒളിച്ച് നമ്മൾ തീ കൊടുത്ത് ആ ചെളിയൊക്കെ കോരിക്കളഞ്ഞ് പിന്നെ അത് നീര് വറ്റിച്ച് വറ്റിച്ച് അത് കുറുക്കാക്കി കുറുക്ക് അത് പാകപ്പെടുത്തി വരുമ്പോൾ മറ്റേ പാത്തിയിലോട്ട് ഇങ്ങോട്ട് തുറന്നു വിടും.
ആ ആ ആ ഉം, ഉം, ഉം,
ഈ ഗേറ്റ് വാൽവ് തുറന്ന് ഇങ്ങോട്ട് ചാടിക്കും.
ഉം,
ഇവിടെ ചാടിച്ചിട്ട് ഇവിടെ വെച്ച് തണുപ്പിക്കും.
ഉം,
ഇവിടെ വെച്ച് തണുപ്പിച്ച് ആ ചൂടോടെ നിങ്ങൾ അവലോസ് കൊണ്ട് പൊട്ടുന്ന പോലെ നല്ല ചൂടോടെ കയ്യിൽ ഒട്ടിപ്പിടിച്ചാൽ കൈ പൊള്ളിപ്പോവും. അതിനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ വെള്ളം തൊട്ടിട്ട് ഉരുട്ടിയെടുക്കുക.
ഉം.
ഉരുട്ടിയെടുത്ത് ആ ചൂട് മൊത്തം പോയാൽ സെറ്റായി സെറ്റായി.
സെറ്റായി.
എന്നിട്ട് ചൂട് മൊത്തം പോയത് നല്ലപോലെ തണുത്ത ശേഷം പാക്ക് ചെയ്യും.
വയ്ക്കും.
അപ്പോൾ ഇവിടെ വന്നിട്ട് നീര് വറ്റിക്കിട്ട് കുറുക്കാകാനായിട്ട് മൂന്ന് മണിക്കൂർ കളിയും
ആ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ മൂന്ന് മണിക്കൂർ കിടക്കണം.
കിടക്കണം.
ഉം.
പിന്നെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ ഇവിടെയും ആവും ആവും.
ആവും.
ഇത്രയും സമയമെടുക്കും.
ഉം.
ഒരു എട്ടര മണിക്കൂർ ഒൻപത് മണിക്കൂർ ഒരു പേജിന് വരും.
വരും.
ഞങ്ങളൊരു ദിവസം രണ്ട് പേജ് എടുക്കും, രണ്ട് പാത്രം എടുക്കും.
ആ, അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ എടുക്കും.
പന്ത്രണ്ട് മണിക്കൂർ എന്ന് വെച്ചാൽ ഇത് ഇതിവിടെ ഉരുട്ടുന്നു, ഇവിടെ തിളയ്ക്കുന്നു, അടുത്ത് അങ്ങോട്ട് ഇത് ഇപ്പോൾ ഉരുട്ടിക്കളഞ്ഞിട്ട് അങ്ങോട്ട് പോയി ഷാർട്ട് ചെയ്ത് അത് നീരാക്കും.
ഉം, ഉം. നീരാക്കും. ആ നീരിവിടെ വന്ന് ആ
അപ്പോൾ അങ്ങനെ ഇങ്ങനെ റൗണ്ടിങ്ങിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് രണ്ട് പാത്രം എടുക്കാൻ സാധിക്കും.
എടുക്കാൻ പറ്റും.
രാവിലെ ഞങ്ങൾ പണി ഒരു ഏഴ് മണിക്ക് തുടങ്ങും, വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണി വരെ പണിയും.
ഉം, ഉം.
അതെ, ശർക്കര ഉണ്ടാക്കുന്ന രീതി ഇത് ചെയ്യുന്നില്ല.
രീതി ആ
ഇതിനകത്ത് ഞങ്ങൾ കുമ്മായം ചേർക്കും.
കുമ്മായം
കുമ്മായം നമ്മൾ ഇത് ഇത്രയും ശർക്കരയ്ക്ക് ഈ ശർക്കര ഇത്രയും നീരടിച്ച് ഇത് ഈ ശർക്കര തൂക്കിയാൽ നൂറ്റി എൺപത് കിലോ എഴുപത് കിലോ വരും.
ഉം, ഉം.
ഈ നൂറ്റി അമ്പത് എഴുപത് കിലോ ശർക്കരയ്ക്ക് ഞങ്ങളൊരു നൂറ്റമ്പത് ഗ്രാം കുമ്മായം ഇടുകയുള്ളൂ.
ഉള്ളൂ. കുമ്മായം ഇടുന്നത് എന്തിനാ?
കുമ്മായം ഇട്ടാലേ അത് നമുക്ക് ശർക്കര വന്ന് സെറ്റിംഗ് പവറിനും പിന്നെ അല്ലാതെ നമുക്ക് അത് ആ ശർക്കര ലാസ്റ്റിങ് കൂടുതൽ കിട്ടാനും കേടായി പോകാതിരിക്കാൻ.
ഉം, ഉം. കുമ്മായം ചേർക്കും.
അതെ, നമ്മൾ അത് കുമ്മായം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് ഒരു കുഴപ്പമില്ല.
ആ, കാൽസ്യം.
കാൽഷ്യമാണ്, കാൽഷ്യമാണ്, അതുകൊണ്ട് ഒരു ദൂഷ്യമല്ല.
ഉം. അല്ല.
അപ്പോൾ ഈ ശർക്കരയ്ക്ക് അത് ഒരു ഗ്രാം കുമ്മായം പോലും, ഒരു കിലോയ്ക്ക് ഒരു ഗ്രാം കുമ്മായം പോലും ചേരുന്നില്ല.
ഉം. ചേരുന്നില്ല.
അതിന് അളവിന് കുറവായിട്ടാണ് ചേരുന്നത്.
ആ, ഇവിടെ ശർക്കരയൊക്കെ കൊടുക്കുന്ന റേറ്റ് എങ്ങനെയാണ്?
നമ്മ
ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും ഒക്കെ ശർക്കര കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഇവിടെ എൺപത് രൂപയാണ്.
എൺപത് രൂപ
എൺപത് രൂപ ആര് വന്നാലും നമ്മൾ പുറം പറ്റിയ പിന്നെ സഞ്ചാരികളാണ് പറഞ്ഞാൽ അങ്ങനെ ഒരു കച്ചവടം ഇല്ല.
കൊടുക്കുന്നത്. ഇല്ല.
ആര് വന്നാലും റീറ്റെയിൽ വന്നിട്ട് എൺപത് രൂപ, ഹോൾസെയിൽ വന്ന് ആര് വന്ന് ചോദിച്ചാലും എഴുപത് രൂപ.
എൺപത് രൂപ. ആ, എഴുപത് രൂപ
ഈ രീതിക്കാണ് അങ്ങനെ പോകുന്നത്.
പോകുന്നത്.
ഇപ്പോൾ ഈ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് പിന്നെ ഈ ശബരിമല സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി കുറയാൻ സാധ്യതയുണ്ട്.
ആ, ഉം. വില ഇച്ചിരി കുറയും.
വില ഒന്നോ രണ്ടോ രൂപ കുറയാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
അതെ, ഇപ്പോഴത്തെ നിലവാരത്തിലെ ഈ വിലയാണ്.
ഈ വിലയാണ്.
ഈസ്റ്റർ ബിസിനസ് ഇച്ചിരി കൂടും, ഈ ശബരിമല സീസണിന് വില കൂടും, പിന്നെ ഈ ഓണക്കാലത്തിൽ കൂടും, പിന്നെ അല്ലാത്ത സമയത്ത് ഇച്ചിരി കുറഞ്ഞ് കിട്ടും.
ഉം. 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 ഉം.
ഇതാണ് ഇവിടുത്തെ രീതി. ഈ ഈ ശർക്കര മറയൂർ ശർക്കര ഈ ഈ വില കിട്ടിയ പോരാ, ഈ വില കിട്ടിയ പോരാ.
ഉം. പോരാ.
എന്തുകൊണ്ടാണ് ഈ വിലയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു നിവൃത്തിയില്ലാതെ കൊണ്ട് കൊടുക്കുന്നതാണ്.
ഉം. ഉം.
തമിഴ്നാട് ശർക്കര കയറി വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ നമ്മുടെ മറയൂർ ശർക്കര തള്ളുക, തമിഴ്നാട് ശർക്കര വിലക്കുറവും മറയൂർ ശർക്കര വില കൂടുതലും.
ഉം. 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 ഉം.
മറയൂർ ശർക്കരയുടെ ഗുണം ആൾക്കാർക്ക് ജനങ്ങൾക്ക് നാട്ടുമ്പുറത്ത് അറിയില്ല.
ഉം.
അപ്പോൾ മറയൂർ ശർക്കരയാണ് ഇങ്ങനെ, അതിൻ്റെ ഗുണനിലവാരം എന്താ അന്ന് അറിയാത്ത ആൾക്കാർ ഇത്തിരി പേരുണ്ട്.
ഉം. ഉം. ഉം.
ശർക്കരയാണ് പറഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ശർക്കര മറയൂർ ശർക്കരയാണ് പറഞ്ഞ് തമിഴ്നാട് ശർക്കര കൊണ്ടുവന്നിട്ട് സെയിലുണ്ട്. കച്ചവടക്കാരുടെ പൈസ ലാഭം ഉണ്ടാക്കുക.
മറയൂർ ശർക്കരയുടെ ഗുണം എന്താ?
മറയൂർ ശർക്കരയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ മണ്ണിനും മണ്ണിനൊരു പ്രത്യേക ഒരു ഗുണമുണ്ട്.
ഉം. ഉം. ഉം.
എന്ത് ഗുണമെന്ന് വെച്ചാൽ ഇവിടെ മറയൂരിൽ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് മറയൂർ ചന്ദനമാണ് ഏറ്റവും ടോപ്പ് നമ്പർ ഒന്ന് ചന്ദനമാണ്.
ഉം.
ആ ചന്ദനം വിളയുന്ന കാട്ടിലെ നമ്മൾ ഈ കരിമ്പ് വിളയിക്കുന്നു, കരിമ്പ് കൃഷി നമ്മൾ കരിമ്പ് വിളയിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെതായ ഒരു ഗുണം ആ ശർക്കരയ്ക്ക് കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ ഇവിടുത്തെ വെള്ളം ശുദ്ധമായുള്ള വെള്ളമാണ്, ചോലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് നമ്മൾ കൃഷിക്ക് നനയ്ക്കുന്നത്.
ഉം. ഉം.
അല്ലാതെ പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്.
ഉം. ഉം. ഉം.
ഈ കാലാവസ്ഥയുടെ ഗുണം കൊണ്ട് മണ്ണിൻ്റെ മേന്മയും കൊണ്ട് പിന്നെ ഈ വെള്ളത്തിൻ്റെ ഗുണവും കൊണ്ടാണ് ഈ മറയൂർ ശർക്കര ഇത്ര നമ്പർ ഒന്ന് ശർക്കരയായിട്ട് അറിയപ്പെടുന്നത്.
ഉം. നിൽക്കും പെടുന്നു.
ഈ മറയൂർ ശർക്കര മേടിച്ച് ഉപയോഗിച്ച് അതിൻ്റെ ഗുണനിലവാരം ജനങ്ങൾ മനസ്സിലാക്കണം.
ഉം.
പത്ത് രൂപ നിങ്ങൾ വില കൂടുതലാണെന്ന് നിങ്ങൾ ആലോചിക്കണം.
ഉം.
ആ പത്ത് രൂപ വില കൂടുതലും കുറവും കൊണ്ട് എന്തുകൊണ്ട് വ്യത്യാസം വരുന്നു, അതിൻ്റെ ഗുണമേന്മ എന്താ ആണ് ജനങ്ങൾ മനസ്സിലാക്കണം.
ഉം.
ഇതെന്താന്ന് വെച്ചാൽ ഈ ശർക്കര ഏ മധുരം കൂടുതലുണ്ട്, മധുരം കൂടുതലുണ്ട്.
ഉം. ഉം. കൂടുതലുണ്ട്.
ഈ മധുരം കൂടുതൽ മധുരം കൂടുതൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു കിലോ ശർക്കര ഇട്ട് പായസം ഉണ്ടാക്കുകയാണ്.
ഉം.
അതുപോലെ തമിഴ്നാട് ശർക്കര ഒ- ഒന്നര കിലോ ശർക്കര ഇട്ടാലേ ആ ഇത്രയും മധുരം അത് കിട്ടുള്ളൂ.
ഉം. ഉം.
കിട്ടുള്ളൂ.
ഉം.
അവർ മധുരത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു തമിഴ്നാട്ടുകാരെ? പഞ്ചസാര ഇട്ട് കുഴയ്ക്കുകയാണ്.
ഉം.
ഇതിനകത്ത് പഞ്ചസാര ഇട്ട് കുഴച്ചാണ് അവർ മധുരം കൂട്ടി ഉണ്ടാക്കി ശർക്കര തമിഴ്നാട് ശർക്കരയായിട്ട് വരുന്നില്ല, മറയൂർ ശർക്കരയായിട്ടാണ് വരുന്നത്.
ഉം. ഉം. ഉം.
തമിഴ്നാട് ശർക്കരയുടെ മോഡൽ വന്നിട്ട് ആണി ശർക്കര, അച്ച് ശർക്കരയാണ്.
ഉം.
ഇവിടുത്തെ മറയൂർ ശർക്കരയുടെ മോഡല് പേട്ടൻ വന്നിട്ട് കൈകൊണ്ട് ഉണ്ടാക്കുന്ന കൈപ്പാടുള്ള മോഡലാണ് ഇവിടുത്തെ.
ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? മറയൂർ ശർക്കരയെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഈ കൈപ്പാട് കൊണ്ട് ഉണ്ടാക്കി തമിഴ്നാട് ശർക്കര ഉണ്ടാക്കി കൊണ്ടുവരികയാണ്.
ഉം. ഉം.
അങ്ങനെ കൊണ്ടുവന്നിട്ട് അവരിവിടെ കച്ചവടക്കാരാണ് ഇതിൽ ലാഭം ഉണ്ടാക്കുന്നത്.
ഉം.
ഇവിടുത്തെ ഞങ്ങളെപ്പോലെ ഒരു കൃഷിക്കാർക്ക് ഒരു നിവൃത്തിയില്ലാതെയായിരിക്കുന്നത്, ഒരു ഗുണമില്ല.
ലാഭമില്ല. ഉം. ഉം.
ഒരു ഞങ്ങൾക്ക് വന്ന് ഇത് കടത്തിന് പുറത്ത് കടവാ.
ഉം.
ഇപ്പോൾ ഈ കൊല്ലം കടം മേടിച്ച് കൃഷി ഇറക്കുക, അടുത്ത കൊല്ലം അതടിച്ച് കൊടുക്കുക, പിന്നെ കൃഷി ഇറക്കാൻ വീണ്ടും കടം മേടിക്കണം.
ഉം. ഉം.
ഏ ഇങ്ങനെയാണ് ഞങ്ങളുടെ രീതി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ആ ശർക്കര മാത്രം ഇവിടെ മറയൂർ ശർക്കര അറിയപ്പെടാതെ അവിടെ തമിഴ്നാട് ശർക്കരയായിട്ട് കൊണ്ടുവന്ന് എവിടെ വേണമെങ്കിലും വിറ്റോട്ടെ, ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
ഉം.
പിന്നെ മറയൂർ ശർക്കരയാണ് പറഞ്ഞ് ഈ കൈപ്പാടുണ്ടാക്കി കൈ ഈ പാറ്റേൺ വെച്ച് അവിടെ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്നതാണ് ഞങ്ങൾക്കിപ്പോൾ മറയൂർ ശർക്കരയ്ക്ക് ഇത്തിരി തള്ളു വരുന്നത്.
ഉം.
ഇല്ലെങ്കിൽ ഈ ശർക്കര വന്നിട്ട് മറയൂർ ശർക്കര നൂറ് രൂപയ്ക്ക് മേളിൽ ഇവിടെ വീട്ടിൽ വിൽക്കേണ്ടതാണ്.
ഉം.
ഹോൾസെയിൽ തന്നെ എൺപത് രൂപയ്ക്ക് മേളിൽ പോകേണ്ടതാണ്.
ഉം.
ഇവിടെ എവിടെ പോകുന്നു? ഇവിടെ ആരാ മേടിക്കാനുള്ളത്?
ഉം.
ഏയ് അവിടെ നാട്ടിൽ ചുമ്മാ കിട്ടുക, ഞങ്ങൾക്ക് അവിടെ ചുമ്മാ കിട്ടുക.
ഉം.
ഒന്നര കിലോ നൂറ് രൂപയ്ക്ക് കിട്ടുന്നു, രണ്ട് കിലോ നൂറ് രൂപയ്ക്ക് കിട്ടുന്നു.
ഉം.
നിങ്ങളെന്താ ഈ വില പറയുന്നു?
ഉം.
ഞങ്ങൾ എന്നാ ചെയ്യാനാ?
ഉം.
ഞങ്ങൾക്ക് മൂല്യമുണ്ടേ?
അതെ.
ഏ ഇവിടുത്തെ പണിക്കൂലി എന്താണെന്ന് വെച്ചാൽ ഒന്നും പറയണ്ട.
ഉം.
പണിക്കൂലി ഈ തൊഴിലുറപ്പ് വന്ന കാരണം പണിക്കാരൊക്കെ പണിക്ക് ആ പണി ഈ റോഡിൽ പില്ലുചെത്താൻ പോയി പോയി എല്ലാം പണി മടി മടിയന്മാരായി.
ഉം.
ഇപ്പോൾ കൃഷിക്ക് വന്നു കഴിഞ്ഞാൽ പത്ത് പേര് പണിയുന്നു, ഇപ്പോൾ ഇരുപത് പേര് വേണം പണിയാനായിട്ട്.
ഉം. വേണം.
ആ ആ ഈ തൊഴിലുറപ്പ് വരുന്ന മുന്നേ അങ്ങനെയല്ല, പത്ത് പേരുടെ പണി എട്ട് പേര് പണി തീർക്കും, ആത്മാർത്ഥമായിട്ട് പണിയും.
ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല, എങ്ങനെ നേരം പോയാൽ മതി, നേരം പോയാൽ മതി എന്നുള്ള രീതിക്കാണ്.
കളയാം. ഉം. ഉം.
വേണമെങ്കിൽ അതല്ലെങ്കിൽ ഞങ്ങൾ വേറെ പണിയുണ്ട് ഞങ്ങൾക്ക്.
ഉം.
ഇപ്പോൾ ഓരോ പണിക്കാർക്ക് ഭയങ്കര ഡിമാൻഡാണ്.
ഉം.
അവർ കാലെ പിടിച്ച് കയ്യെ പിടിച്ചാണ് ഞങ്ങൾ ഈ പണി ചെയ്യേണ്ടത് വരും.
ഉം. ഉം.
ഏ ഈ തൊഴിലുറപ്പ് പണി വന്നിട്ട് ഈ കൃഷിക്കാരൊക്കെ കൂടെ ഞങ്ങൾക്കും കൂടെ വിട്ടുകൊടുത്താൽ അത്രയ്ക്കും ഗുണമായിരിക്കും.
ഉം. ഉം. ഉം, ഉം.
അത്രയ്ക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കും.
ഉം.
ഞങ്ങൾ ഇവിടെ കൃഷി ഒരുപാട് കരിമ്പ് കൃഷികൾ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നതാണ്. എല്ലാം ഇപ്പോൾ ദേ എല്ലാം മുതലാഞ്ഞിട്ട് എല്ലാം എല്ലാം തരിശ് കയറി ഇത് കാട് കയറി കിടക്കുക.
ഉം, ഉം.
ഏ ഇപ്പോൾ ഈ അഞ്ച് കൊല്ലത്തേക്ക് മുന്നേ വന്നിട്ട് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് കൃഷിക്കാരുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഇപ്പോൾ ചുരുങ്ങിയത് അഞ്ഞൂറ് കൃഷിക്കാരെ കാണൂ.
ഉം. ഉള്ളൂ.
എല്ലാം ഒതുങ്ങി, എല്ലാം കാട് മൊത്തം.
ഉം. അപ്പോൾ മറയൂർ ശർക്കര ഇങ്ങനെ കാലഹരണപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ കാലഘട്ടം പോട്ടെ. ഇനി കുറേ ഒരു ഇനി ഒരു അഞ്ച് കൊല്ലം ആകുമ്പോൾ ഈ മരശർക്കര എങ്ങനെയാണ് എന്താണെന്ന് ആർക്കറിയില്ല.
ഉം. ഉം.
ആ രീതി പോകും. കൃഷിക്കാരൊക്കെ എല്ലാം മടി മടുത്ത് മടുത്ത് എല്ലാം മാറുക.
ഉം.
ഈ കൃഷി വേണ്ട, എല്ലാം കവുങ്ങും തെങ്ങും കപ്പയും വാഴയും ഏ ചേമ്പും ചേനയും ഇങ്ങനെ നട്ട് എല്ലാം ഇങ്ങനെ പോവുക.
ഉം. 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 പോവാ.
അപ്പോൾ അതുകൊണ്ട് ഇതെന്താണ് ഇതിൽ മുൻതൂക്കം കൊടുക്കണം. ഗവൺമെൻറ് എന്തെങ്കിലും നമുക്കൊരു ഒരു സബ്സിഡി ആയിട്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും ഗവൺമെൻറ് ഒരു മുൻതൂക്കം കൊടുത്ത് ചെയ്യുവാണെങ്കിൽ ഈ കരിമ്പ് കൃഷി ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ഉം. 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 ഉം.
ഇല്ലെങ്കിൽ ഇത് ഒരു നാലഞ്ച് കൊല്ലമായിട്ട് ഇത് എല്ലാം നിന്ന് പോകും. ഈ നെൽകൃഷി പണ്ട് മൊത്തം ഇത് നെൽകൃഷിയായിരുന്നു.
ഉം.
ആ നെൽകൃഷി ഇപ്പോൾ കാണാതായി.
ഉം.
അതുപോലെ ഈ കരിമ്പ് കൃഷിയും കാണാതാവും.
ഉം.
അതുകൊണ്ട് താഴ്മയായിട്ട് ചോദിക്കുന്നു, ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഗവൺമെൻറ് വേണം എടുക്കാൻ.
ഉം.
ഞങ്ങളാരും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
Okay, thanks.
അപ്പം ഇവിടെ നിന്ന് അത്യാവശ്യം മറയൂർ ശർക്കര നിർമ്മിക്കുന്ന രീതികളൊക്കെ ഒന്ന് കണ്ടു, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, അതൊക്കെ മനസ്സിലാക്കി. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ, ഞാനിവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.